പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാർത്തികയെ ആക്രമിച്ചത് വിക്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതോടെ കിരൺ വിക്രമിനെ പിടികൂടുകയും തല്ലുകയും ചെയ്യുന്നു. കൈ അമർത്തി പിടിച്ചതിനെ തുടർന്ന് വിടടാ വിടടാ എന്ന് പറയുകയാണ് വിക്രം. നിന്നെ വിടാനോ? നീ എൻ്റെ സഹോദരിയോട് ചെയ്തത് നോക്കുമ്പോൾ നിന്നെ ഞാൻ വിടണമല്ലടാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വിക്രമിനെ കിരൺ മർദ്ദിക്കുകയാണ്. കിരണിന്റെ ഇടികൊണ്ട് വിക്രമാകെ ചതഞ്ഞു പോകുന്നു. ഇതേ തുടർന്ന് നിന്റെ ഫ്രണ്ടിലെ ആ ഗംഗാപ്രസാദ്, അവന്റെ അടുത്തേക്ക് തന്നെ നിന്നെ അയക്കാമടാ. നിന്റെ അഹങ്കാരം ഇന്നത്തോടെ ഞങ്ങൾ തീർത്തു തരും. ഇനി നീ കക്കാൻ ശ്രമിക്കുമ്പോ നീ ഇതൊക്കെ ആലോചിക്കണം എന്ന് പറഞ്ഞ് ശരിക്കുമിട്ട് പെരുമാറുന്നുണ്ട് കിരൺ അവനെ. ഇതോടെ ഇത് കണ്ടു നിൽക്കുന്ന കല്യാണിയുടെ അച്ഛൻ ആകെ പകച്ചു പോകുന്നു. ഏയ് വിക്രം അങ്ങനെ ചെയ്യില്ല എന്ന് പറയുകയാണ്. പക്ഷേ കിരൺ വിട്ടുകളയാതെ തല്ലി വിക്രമിനെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയാണ്. ഇതേ തുടർന്ന് ബോധം തിരികെ ലഭിക്കുന്ന കാർത്തികയാകട്ടെ തന്നെ ആക്രമിച്ചത് വിക്രമാണ് എന്നുള്ള മൊഴി പോലീസിന് കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് വിക്രമും എത്തുകയാണ്. Do like, share and subscribe.